ഹായ് ഡിയേഴ്സ്, അങ്ങനെ ഈ കൊല്ലത്തെ ഓണം കഴിഞ്ഞ് അതിൻ്റെ തിരക്കൊക്കെ കഴിഞ്ഞ് ഇതിപ്പം ഞാൻ ലേറ്റസ്റ്റായിട്ട് ചെയ്തിട്ടുള്ളൊരു ധാവണിയുടെയാണ് കാണിക്കുന്നത്. ധാവണിയുടെ ധാവണിയുടെ സ്കേർട്ടും ടോപ്പും കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ദുപ്പട്ട ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല. പിന്നെ ഇതിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോ അല്ല ഇത്, അതിൻ്റെ കൂടെ കുറച്ച് വേറെ കാര്യങ്ങളും സംസാരിക്കാം. ഒരുപാട് പേര് ഓൺലൈൻ ക്ലാസ് റീസ്റ്റാർട്ട് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. നമുക്ക് ഓൺലൈൻ ക്ലാസ് റീസ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതെപ്പോഴാണ് എങ്ങനെയാണെന്ന് ഞാൻ വീഡിയോ അതുടനെ ഞാൻ പറയാം. അതുപോലെ ഓർഡർ കിട്ടുന്നത് എങ്ങനെയാണെന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ എങ്ങനെയാണ് ഇപ്പം എനിക്കെന്ന് പറയുമ്പോൾ ഞാൻ ഓൾറെഡി കടയിൽ നിന്ന് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് കടയിൽ നിന്ന് ഉള്ള പരിചയം വെച്ചിട്ട് കിട്ടുന്ന കൂടുതലും നമുക്ക് സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ടല്ലോടാ, അങ്ങനെയുള്ളവരാണ് നമുക്ക് കൂടുതലും ഓർഡർ തരുന്നത്. പിന്നെ എൻ്റെ അടുത്ത് പിന്നെ ആ ആര്യ ആര്യയാണ് എൻ്റെ അടുത്ത് ഒത്തിരി ചോദിച്ചു, ചേച്ചി ചേച്ചിക്ക് എങ്ങനെയാണ് ഓർഡർ കിട്ടുന്നത്, ആൾക്ക് ഫ്രീ ഹാൻഡായിട്ട് വർക്ക് ചെയ്യാൻ അറിയാം, വീട്ടിൽ ആൾ ചെയ്യുന്ന വർക്കൊക്കെ നല്ല അടിപൊളിയാണ്, എനിക്ക് ഫോട്ടോസൊക്കെ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രീ ഹാൻഡായിട്ട് വർക്ക് ചെയ്യാൻ അറിയാം, പക്ഷെ വർക്ക് കിട്ടുന്നില്ല, പുറത്തോട്ട് ചെയ്യാൻ വർക്ക് കിട്ടുന്നില്ല, അങ്ങനെ ചെയ്ത് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ഒരു എൻ്റെ ഒരു ഇത് വെച്ചിട്ട് പറയുവാണെങ്കിൽ എനിക്ക് ഓൾറെഡി കിട്ടുന്നത് നമുക്ക് സ്ഥിരം കസ്റ്റമേഴ്സ്. പിന്നെ ഇപ്പോൾ കൂടുതലും വരുന്നത് ഓൺലൈനായിട്ട് ഫോട്ടോസൊക്കെ കണ്ടിട്ട് അങ്ങനെ ഓൺലൈനായിട്ട് ഇൻസ്റ്റയായിട്ടും വാട്സപ്പിൽ നിന്നൊക്കെ നമുക്ക് വരുന്നുണ്ട്, കോൺടാക്ട് ലിസ്റ്റിൽ നിന്ന് വരുന്നുണ്ട്. അങ്ങനെയാണ് നമുക്ക് കൂടുതലും കിട്ടുന്നത്. പിന്നെ പറയുവാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന വർക്ക് അത് കുഞ്ഞിതാണേലും വലുതാണേലും അതിൻ്റെ ഫോട്ടോയോ വീഡിയോ ഒക്കെ എടുത്തിട്ട് ജസ്റ്റ് അത് ഇൻസ്റ്റയിലോ പിന്നെ വാട്സപ്പിൽ സ്റ്റാറ്റസൊക്കെ വെക്കുക. അന്നേരം ഒരു ഒന്നായി രണ്ടായി പലതവണ കാണുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് വരും. അപ്പം കാരണം ഒന്ന് രണ്ട് തവണ അവർ കാണുമ്പം ആ ഇന്നയാൾ വർക്ക് ചെയ്യുന്നുണ്ടെന്നത് എന്തിനൊരു ഒരു പരിപാടി വരുമ്പോൾ അവർ ആദ്യം നമ്മളെ ആയിരിക്കും ഓർക്കുന്നത്. അതുകൊണ്ടൊരു നമ്മൾ ഡെയിലി, അതായത് നമുക്ക് ഇന്നിട്ടിട്ട് അയ്യോ വർക്കൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് നാളെ നിർത്തരുത്. ഡെയിലി നമ്മൾ അപ്ഡേറ്റ് കൊടുത്തുകൊണ്ടേയിരിക്കുക. ഈ അപ്ഡേഷൻ കാണുമ്പോൾ അവർക്ക് ഓട്ടോമാറ്റിക്കലി അവരുടെ മൈൻഡിൽ ഫീഡാവും ഇന്നയാൾ ഇന്ന പോലെ വർക്ക് ചെയ്യുന്നുണ്ട്. ഒരാവശ്യം വരുമ്പോൾ ഓട്ടോമാറ്റിക് നമ്മുടെ പേരായിരിക്കും അവരുടെ മൈൻഡിൽ ആദ്യം വരിക. ഏ നമ്മളിപ്പോൾ ഡെയിലി സ്റ്റാറ്റസ് ഇട്ട് സ്റ്റാറ്റസ് ഇട്ട് അല്ലെങ്കിൽ നമ്മൾ സ്റ്റോറി ഇട്ട് നമ്മൾ ഇൻസ്റ്റയിൽ പോസ്റ്റ് ഇട്ട് ഒരു പേജൊക്കെ തുടങ്ങുക, ആ ഒരു ചെറിയൊരു ബിസിനസ് അക്കൗണ്ട് പോലെ ഒരു കുഞ്ഞു പേജൊക്കെ തുടങ്ങി നമ്മൾ ഡെയിലി അപ്ഡേഷൻ കൊടുത്തുകൊണ്ടേ ഇരിക്കുക. അത് അവർ കണ്ടു കഴിയുമ്പോൾ എന്തൊരു പരിപാടി വരുമ്പോഴും ഓട്ടോമാറ്റിക്കലി നമ്മുടെ പേര് അവരുടെ മൈൻഡിൽ വരും. അപ്പം അങ്ങനെയൊക്കെ ചെയ്ത് നോക്കുക. ഇന്നിട്ടിട്ട് നാളെ നിർത്തണമെന്ന് ഞാൻ പറയില്ല. ഇന്നിട്ടിട്ട് അയ്യോ എനിക്ക് വർക്കൊന്നും കിട്ടിയില്ല നാളെ നിർത്തരുത്. നമ്മൾ ഇന്ന് ഇന്നത് കണ്ടിന്യൂസ് ചെയ്യുക. രണ്ടോ മൂന്നോ അത് ഡെയിലി ചിലപ്പോൾ ഇടണമായിരിക്കും. ഓട്ടോമാറ്റിക്കലി നമ്മുടെ വീഡിയോസും ഫോട്ടോസും കണ്ട് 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 അവരുടെ മൈൻഡിൽ ഇത് സെറ്റാവും, ഇന്നയാൾ ഇന്ന വർക്കൊക്കെ ചെയ്യുന്ന ആൾ. അപ്പോൾ എന്ത് പരിപാടി വരുമ്പോഴും ആദ്യം നമ്മുടെ ഒരു ഇതായി ആ ഇന്ന ആളോട് ചോദിച്ച് നോക്കാമല്ലോ, ബഡ്ജറ്റ് അറിയാമല്ലോ, അപ്പം നമ്മളെ കോണ്ടാക്ട് ചെയ്യും. അപ്പം അങ്ങനെയൊക്കെ ചെയ്ത് നോക്കുക. എന്നിട്ട് എനിക്ക് മെസ്സേജ് അയക്കുക. അപ്പം ഞാൻ അതിൻ്റെ ബാക്കി പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആര്യ എന്തായാലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.